ഹായ് കൂട്ടുകാരെ, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നില്ലേ? ഉച്ചക്കത്തുള്ള കറിയൊക്കെ ആയോ? ഇന്ന് എനിക്ക് ഒരു മീൻ കിട്ടിയിട്ടുണ്ട്, മാന്തൽ. ഇത് കണ്ടോ, ഞങ്ങളിവിടെ മാന്തലെന്നാ പറയുന്നത്, നങ്കിന്റെ വലുത്. അപ്പം ഇത് നമുക്കിന്നൊന്ന് കറി വയ്ക്കാം. ഓക്കെ, നമുക്കപ്പോൾ വീഡിയോ ഇട്ട് പോവാം. ഞാനത് വെട്ടിയെടുക്കട്ടെ കേട്ടോ. ഇത് കണ്ടോ, ഇങ്ങനെ പൊള്ളിച്ചെടുക്കണം കണ്ടോ. ഞാൻ ബാക്കി കൂടി വെട്ടിയെടുക്കട്ടെ. മീനൊക്കെ ഞാൻ വെട്ടിക്കൊണ്ടുവന്നു കേട്ടോ. ഇനി നമുക്ക് കറി വെക്കാം. ഞാൻ ചട്ടി വെക്കാൻ പോവാണേ. ചട്ടി അടുപ്പത്ത് വെച്ച് ആ മീനുണ്ടല്ലോ, നമുക്ക് മുളക് അരച്ച് വെക്കാം. അപ്പോൾ നമ്മളത് ഇത് അപ്പം ഞാൻ ഗ്യാസ് കത്തിക്കുവാണേ. നമുക്കിതിന് വഴറ്റിയൊക്കെ എടുക്കാം കേട്ടോ. ഇഞ്ചി, ഉള്ളി, ചെറിയ ഉള്ളി ഞാൻ ചതച്ചാണ് എടുത്തത്. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, മുളക് പൊടി, കാശ്മീരി മുളക് പൊടിയാണ്. ഇതിന്റെ കൂടെ മല്ലിയും മഞ്ഞളും മാത്രം എടുത്തിട്ടുണ്ട്. പിന്നെ പുളി വെള്ളത്തിൽ ഇട്ടിട്ടുണ്ട്. അപ്പം ചട്ടി ചൂടാകുവാണേ. നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ഒഴിച്ചു കൊടുക്കുവാണേ. മുളകിൽ വെക്കാമല്ലോ എന്ന് ഓർക്കുക. എണ്ണ ചൂടായി നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടുവാണ്. നമുക്കിനി അത് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കാം. രണ്ട് മൂന്നെണ്ണം കൂടി പൊട്ടാം. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് അത് നന്നായിട്ട് മൂത്ത് വരുമ്പോൾ നമുക്ക് മുളക് കറി വെക്കുന്ന കണക്ക് തന്നെ. ഞാൻ ഈ മീന് നന്നായിട്ട് മൂത്ത് വരുമ്പോഴത്തേക്ക് നമുക്ക് ഉള്ളി, പച്ചമുളക്, ഉള്ളി ഞാൻ ചതച്ച് വെച്ച്, അരിഞ്ഞ എടുത്തതല്ല, ചതച്ച് വെച്ചിരിക്കുക. അപ്പോൾ അത് നല്ല ടേസ്റ്റ് കാണും ആ കറി അങ്ങനെ വെക്കുവാണെങ്കിൽ. മനസ്സിലായോ? ഓക്കേ, ഉള്ളി ഇട്ട് കൊടുത്ത് ഇനി ഇതൊന്ന് നന്നായിട്ട് വഴണ്ട് വരട്ടെ. വേപ്പിലയും കൂടിയിട്ട് അതിന്റെ കൂടെ ഇട്ട് വഴറ്റാം. ഓക്കേ, കണ്ടോ, ഇത് നന്നായിട്ട് വഴണ്ട് വന്നിട്ടുണ്ട്. കണ്ടോ, നല്ല നന്നായിട്ട് മൂത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ കൂട്ടത്തിലോട്ട് ഇനി മുളക് പൊടി ഇട്ട് കൊടുക്കുവാണേ. മുളക് പൊടി ഞാൻ സിമ്മിലിട്ടിരിക്കുവാണ്. മുളക് പൊടി കരിഞ്ഞു പോവാതെ നന്നായിട്ട് വഴറ്റിയെടുക്കണം. അതിൻ്റെ ആ പച്ച മണമൊക്കെ നന്നായിട്ട് നന്നായിട്ട് മാറണം. എന്ന് വെച്ചാൽ കരിയരുത്, കരിയുകയും ചെയ്യരുത്, അതിൻ്റെ ആ മണവും പോകണം. അതിൻ്റെ കൂടെ നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പിട്ട് കൊടുക്കാം. ഇത് നമ്മൾ മുളക് നന്നായിട്ട് വഴണ്ട് വന്നിട്ടുണ്ട്. ആ പച്ചമണമൊക്കെ പോയി. അതിൻ്റെ കൂടെ നമ്മൾ കഴുകിയിട്ടിരിക്കുന്ന കൊടമ്പുളി കൂടി അതിൻ്റെ വെള്ളം ആയിട്ട് നമ്മളിട്ട് കൊടുക്കാം, ഒഴിച്ചു കൊടുക്കും. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് കുറച്ച് വെള്ളം. മുളകിലായതുകൊണ്ട് അതുമല്ല ഈ മാന്തലായതുകൊണ്ട് ഒത്തിരി വേവില്ല മാന്തലിന്. അതുകൊണ്ട് നമുക്ക് കുറച്ച് വെള്ളം മതി. നമ്മുടെ വീട്ടിലെ ആൾക്കാരുടെ എണ്ണം ഒക്കെ അനുസരിച്ച് നമ്മൾ അതുപോലെ മീൻ മൂന്നാളുടെ മീനല്ലേ ഉള്ളൂ. അപ്പോൾ നമുക്ക് കുറച്ച് കുറച്ച് ചാറ് മതി, അല്ലെങ്കിൽ ഒത്തിരി വെള്ളമായാൽ പറ്റും. അപ്പോൾ ഇതൊന്ന് തിളച്ച് വരട്ടെ. ഉപ്പൊക്കെ ഇട്ടിട്ടുണ്ട്, പുളി ഇട്ടിട്ടുണ്ട്. തിളച്ച് വന്നിട്ട് നമുക്ക് അതിൻ്റെ ഉപ്പൊക്കെ നോക്കി പാകമായിട്ട് നമുക്ക് മീൻ പെറുക്കിയിടാം. മൂടി വെക്കുവാണേ, തിളച്ചോട്ടെ. ഒത്തിരി വേവില്ലാത്ത കാരണം ഈ അരപ്പ് നന്നായിട്ട് തിളച്ച് കഴിയുമ്പോൾ ഉപ്പും പുളിയൊക്കെ നന്നായിട്ടുണ്ട്. നമുക്ക് മീനിട്ട് കൊടുക്കാം. നന്നായിട്ട് പിഴിഞ്ഞിട്ട് കൊടുക്കണം. ഒത്തിരി വെള്ളം വേണ്ടല്ലോ. അതുകൊണ്ട് മീനിൻ്റെ അകത്ത് പിഴിഞ്ഞ് അതിൻ്റെ വെള്ളം നന്നായിട്ട് കളഞ്ഞിട്ട് വേണം മീനിട്ട് കൊടുക്കാനായിട്ട്. അല്ലെങ്കിൽ പിന്നെ വെള്ളം കൂടും, നമ്മൾ ചേർത്ത് വെക്കുന്ന വെള്ളത്തിനേക്കാളും കൂടുതലാവും. അതുകൊണ്ടാണ് നന്നായിട്ട് പിഴിഞ്ഞ് മീനിട്ട് കൊടുക്കണമെന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ വേണ്ട, നല്ല മീനൊക്കെ ഇട്ട് കൊടുത്ത് ഇനി അതൊന്ന് തിളക്കട്ടെ. നമുക്ക് ഒന്നുകൂടി നമുക്ക് മൂടി വെക്കാം. കൂട്ടുകാരെ, ഇത് നോക്കിക്കേ, കറി നന്നായിട്ട് തിളച്ച് നല്ല വറ്റി നല്ല എണ്ണയൊക്കെ തെളിഞ്ഞാഹ അടിപൊളി. ഇതൊരു ഭംഗിയാന്ന് നോക്കിക്കേ. കണ്ടോ കണ്ടോ, നല്ല ഭംഗിയില്ലേ? ഉപ്പും പുളിയൊക്കെ നല്ല നല്ല കറക്റ്റാണ്, ടേസ്റ്റും ഉണ്ട് നല്ല കറിക്ക്. അപ്പം നമുക്കിനി അടുത്ത ഒരു വീഡിയോ ഇട്ട് വരുന്നവരെ നോക്കിക്കേ, നിങ്ങൾ കറി നോക്കിക്കേ. കണ്ടോ? അപ്പം ഇതിനെപ്പറ്റി നിങ്ങൾ കമൻസ് ഇടണം കേട്ടോ. കമൻസ് ഇടണം, ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബും ചെയ്യണം. ഓക്കെ.
എണ്ണയൊക്കെ തെളിഞ്ഞ് നല്ല നല്ല ഭംഗിക്ക് ഇരിക്കുക. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. കറിക്ക് നല്ല ടേസ്റ്റും ഉണ്ട്. അപ്പൊ ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവര് ബൈ. ഓക്കെ. ഹായ് കൂട്ടുകാരെ, കാണാൻ വയ്യ.
കാണാലോ.
കൂട്ടുകാരെ.
ആ, കാണാം. ഓണാന്ന്.
ഓണായിട്ടിട്ടാ പറഞ്ഞത്. കറി കൂട്ടി ഞാൻ ചോറിനാൻ പോവുകയാണേ. നല്ല അടിപൊളി കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട് മാന്തലിന്. അപ്പൊ ഇനി ഓക്കെ.